Hello Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന് ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ കാര്യം. അപ്പോൾ ഉമ്മാനെ മാത്രമല്ല ഉമ്മമാനെയും പാടെ ഒന്ന് കാണിക്കണം. കാരണം ഉമ്മമാക്ക് ഈ സോഡിയത്തിന്റെ അസുഖമൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താ ഉമ്മ നമ്മൾ അവിടെ പോയിട്ട് എന്താ പറയും?
അവിടെ സോളിയെ പോയി നോക്കും. ആറുമാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞാണ്. കുറേ ആയി ചെയ്തിട്ട്.
ആ അപ്പോൾ കുറേ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ ഒന്ന് പോയിട്ട് അതും പാടും ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഉമ്മാന്റെ കാലിൻ്റെത് ഇന്ന് അറിയാം എങ്ങനെ ഉണ്ട് എന്നുള്ളത് അല്ലേ? ഏഹ് എന്നിട്ട് ആ ഉമ്മ മറ്റേ ഇതൊക്കെ എടുത്തില്ലേ, ആ എക്സ്റേയും താഴൊക്കെ?
ഇടയ്ക്ക് ചെക്ക് ഇടയ്ക്ക് ചെയ്ത് നിൽക്കരുത് മോനെ, എനിക്ക് ആ സൂചി വെച്ച ഞാൻ ഓർമ്മയിൽ ഒരൊറ്റ പ്രാവശ്യം ഞാൻ കുത്തിയിട്ടുള്ളൂ.
ഉം
മറ്റേ ബന്ധം ബോധമില്ലാത്ത വെച്ച് അറിയണില്ലല്ലോ.
ഏതറിയോ ആ ഉമ്മമാക്ക് ആ സോഡിയം കേട്ടിട്ടുണ്ടല്ലോ, ഭയങ്കര വേദനയുള്ള പരിപാടിയാണ്.
പക്ഷെ ഓർമ്മയിലെ വെക്കാൻ ഞാൻ അയക്കൂല.
എന്തായാലും ഞങ്ങള് നേരെ പോയി നോക്കട്ടെ. ഓട്ടോറിക്ഷക്കാരനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. ഓട്ടോറിക്ഷക്കാരൻ അവിടുന്ന് വരാന്ന് പറഞ്ഞേക്കണേ. നമ്മള് പോവാണ് കേട്ടോ. എന്നാ പോയില്ലമ്മ, ഉമ്മാന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഈ ഇറക്കിറങ്ങണം.
കുട്ടികൾക്ക് സൂര്യന്മാരെ പിടിച്ച ഇത് ഞാൻ ഞാൻ പിടിച്ച ഇത് ഇത് വെച്ചിട്ടല്ല പിന്നെ
ഒരു വടി ഇട്ടാ അതിനിലേച്ചെ എന്നാ
എന്നാ മറ്റേ വടിയോടെ
ആ ഞാൻ അവിടെ ഇറങ്ങണം.
അങ്ങനെ അവിടുന്ന്
അവിടെ തന്നെ ഉണ്ടാവും.
ഉമ്മാക്ക് നടക്കൽ ഭയങ്കര സീനാണ്. ഏതെങ്കിലും ഒരു വടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുത്തിപ്പിടിച്ച് പോന്നോളും. ഉം
ഏത്തക്കൂട്ടനായോ
ഉമ്മാന്റെ ഡ്രസ്സിലാകെ പൂച്ചരോമാണ് കേട്ടോ. എന്നിട്ട് അതിന് കുറ്റം പറയുന്നുണ്ട്. ഉമ്മമാരുടെ ഉണ്ടോ ഉമ്മ പൂച്ചരോമം?
ഇന്ത്യയിലുണ്ടാകാൻ സാധ്യതയില്ലല്ലോ.
ആ ഉമ്മമാക്ക് പിന്നെ പൂച്ചനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉമ്മമാന്റെ മേത്ത് പൂച്ചരോമം ഉണ്ടാവൂല, ഉമ്മാന്റെ ഉണ്ടാവുള്ളൂ.
അല്ലേ ഞാനയച്ച് ഏട്ടല്ലേ ഈ പർദ്ദയില് പർദ്ദമ്മ അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാൻ
ഒന്ന് രണ്ടെണ്ണോ ബാക്കിയോ ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല കഴിഞ്ഞു.
നിങ്ങളെ കക്ക പാൻ്റൊക്കെ നോക്കാൻ അതിലൊക്കെ
ഉണ്ട്, ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്ക് അറിയണേ ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ട്. ഞങ്ങളിവിടെ ഓട്ടോറിക്ഷനെ വെയിറ്റ് ആക്കി കേട്ടോ. ഇപ്പൊ വരികാരം നമ്മളെ ഓട്ടോറിക്ഷ വന്നിക്കണേ. ഉമ്മ വരി, ഉമ്മ അതിൽ ഇറങ്ങോളി. ഉമ്മ ഉള്ളിൽ കയറിക്കോ. എന്നിട്ട് പിന്നെ അമ്മാനെ ഇരുത്തിക്കൊണ്ട്. നിങ്ങളെവിടെയാണ്? എത്ര നേരം ഞങ്ങളിവിടെ ഇരിക്കണേ? ഉമ്മ ഉള്ളിൽ കയറിക്കോളെ. ഉമ്മ കയറിക്കോ. ഉം ഉള്ളിൽ കയറി നല്ല നീങ്ങ പോവല്ലേ. ആ നമുക്ക് ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. ആ വണ്ടി എടുത്തല്ലേ, അതാവുമ്പോ ഒന്നുപാട് സുഖിക്കാരോ. അല്ലല്ല ഇരുന്നളി, നടക്കാൻ വയ്ക്കൂലേ പിന്നെ എന്തിനാ? ഇരുന്നളി ഇരുന്നളി.
പതുക്കെ നടന്നാ മതി.
ആ ഇരിക്കണെങ്കിൽ ഇരുന്നോ, വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. ആ എന്നാ വേഗം ഇരുന്നോ. ഉമ്മമാക്ക് വേണത് അടുത്ത ഫ്രീ ആയി പോവാ.
വേണ്ട ഞാൻ വേണ്ട.
ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കണേ. അപ്പൊ ഇവിടെയാണ് ഉമ്മാനി മാനി ചെറുപ്പം തൊട്ടേ കാണിക്കല്. അപ്പൊ ഉമ്മാന്റെ ചീട്ട് എടുത്തിക്കണേ. ഉമ്മ വരും. ഇനി അടുത്തത് ഉമ്മാന്റെ ഉമ്മമാന്റെ ഒരു സ്ഥലത്ത് തന്നെയാണല്ലേ പറഞ്ഞത്? രണ്ടാളതും ഒരു സ്ഥലത്താണ് പറഞ്ഞത്. ഏഹ് അപ്പൊ ഉമ്മാക്ക് ഇപ്പൊ ചീട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഉമ്മാന്റെ ചോ ഉമ്മാന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് സോഡിയം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചീട്ട് എടുത്താൽ മതി.
അല്ല ആ ബെഡ് മൂത്രം രണ്ടാളും
ഗൈസ് ഉമ്മമാന്റെ ഫാൻസ് ഏത്
ആണോ?
ഗൈസ് ഇതൊക്കെ ഫാൻസാണ് വല്യമ്മാന്റെ. ആ എന്താ നിങ്ങൾ നോമ്പ് പോകാത്തെ? ഏ
ആശുപത്രി ആശുപത്രിക്കൊക്കെ വരാൻ പറ്റുമോ നോമ്പ് വെച്ചാലല്ലേ?
ആ
ഇത് പോയി ഇതൊക്കെ ഇത് പോയിരുന്നോ?
ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ ഇനി. ആ
പോരെ. ഞങ്ങളാണ് ചെറിയ കുട്ടികളെ,
ഒരു ദിവസം പെരീക്ക് പോയിക്കോണ്ടി,
ഞങ്ങൾ ചെറിയ ഞങ്ങൾ ചെറിയ കുട്ടി ഇവന് എന്റെ അനിയനാണ്.
പെരീക്ക് വരുവേണ്ടിടാ, നോമ്പൊക്കെ തുറന്നിട്ട് പോവാ.
ഒരു പൂളപ്പാളൊക്കെ
ആ മറ്റേ ഉമ്മാനെ കൊണ്ട് നമ്മളൊരു യാത്ര പോകാന്ന് പറഞ്ഞാൽ വിളിച്ചാലിട്ട് കൊണ്ട് പോകും.
ആ എന്നാ വാ വരുവേണ്ടി.
അതാണ് രസം.
Guys അങ്ങനെ ഉമ്മാനെ കാണിച്ചു. ഉമ്മാനെ കാണിച്ചപ്പോ പറഞ്ഞത് ഓല് പറഞ്ഞത് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇനി ഒന്നല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു നോക്കട്ടെ ഇവിടെ എവിടെ ഫിസിയോതെറാപ്പി ചെയ്യണേന്ന്. അപ്പൊ അത് ചെയ്യാണ്ട് പിന്നെ ഉമ്മമാന്റെ വെയിറ്റിംഗ് ആണ്. അതായത് ഇത് സോഡിയം ചെക്ക് ചെയ്യണല്ലോ, അപ്പൊ അതിന്റെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. ഉമ്മാന്റെ ഇപ്പൊ കഴിഞ്ഞിരിക്കണേ. ഉമ്മ ഇനി എന്തേലും വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ? ഇനി എന്ത് വാങ്ങാന്?
ഉം പോകുമ്പോ വാങ്ങാ.
എന്ത് എന്ത്
പോകുമ്പോ ഞാൻ ആ പറഞ്ഞ തുണി ഇടാന് ആ എന്താണ് പത്തിരി ചട്ടിയൊക്കെ വാങ്ങണ്ടേ?
ഏ പത്തിരി ചട്ടി.
കല്ല് വാങ്ങണം.
ആ
ആ ചട്ടിയല്ല, കല്ല് വാങ്ങണം.
ഇന്നലെ കേടായ പത്തിരി ചട്ടി ഇന്ന് വാങ്ങണം.
പൊട്ടിച്ച കല്ല്.
പിന്നെ വേറെ സാധനമൊക്കെ വാങ്ങാനുണ്ട്.
ഉം
അടുപ്പിൽ വെക്കണ പൊതിഞ്ഞ്.
ഞങ്ങൾ ഉമ്മമാനെയും കൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നിക്കാണ്. അതായത് കുറച്ച് സാധനം പത്തിരിക്കല്ല് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്, അത് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്.
അതല്ലാതെ പരക്കണ ചെറിയ പലക ഉണ്ടാവും.
പിന്നെന്താ വേണ്ടിയ? തുടപ്പോ?
ആ തുടപ്പ് വേണമെങ്കിൽ
വല്യമ്മാന്റെ ഫാൻസ് ആണെന്നോ? ആ അവിടെ പോയാല് വല്യമ്മാന്റെ ഫാൻസ് ആണ്.
തുടപ്പ് വേണമെങ്കിൽ ചെയ്ത.
ആ അമ്മമ്മ ഇതാണോ?
ആ അത് തന്നെ.
ഉം നോക്കി തന്നെയാണോ വേണ്ടിയത്?
ആ
ഞാൻ അടുത്ത തുടപ്പ് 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 തുടക്കണേ. ഇതിപ്പോ ഉമ്മമാനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നാണോ അതോ ചട്ടിയും പാത്രം വാങ്ങാൻ വന്നാണ് ഉമ്മമ്മ? ഏ
അപ്പൊ ഏതായാലും വന്നില്ലേ, അപ്പൊ പിന്നെ അത് വാങ്ങാൻ പോവാ.
ആ ഏതായാലും വന്നല്ലേ, അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങായിരുന്നു. ഇമ്മാതിരി മുട്ട വെയിലത്ത് സാധനം വാങ്ങി നടക്കാണ്. ഉമ്മ നീ അവിടെ ഇരുന്നല്ലേ, ഞാൻ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുവരാം.
വണ്ടി
ഉമ്മാക്ക് എങ്ങനെയുണ്ട്? ഏ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പഠിച്ചോൻ സഹായിച്ചിട്ടും പിന്നെ നിങ്ങളെ പ്രാർത്ഥന കൊണ്ടും ഉമ്മമാക്ക് ഒരു പ്രശ്നമല്ല കേട്ടോ. ആകെ ഒരു മുട്ട വരണ്ട്, അതിനുള്ള മരുന്ന് ഞങ്ങൾ വാങ്ങി ചെയ്തിക്കണേ. ഉമ്മ എന്താ പറഞ്ഞത്? അത് മതി, അത് മതി ഉമ്മ.
തുടപ്പേതാ നോക്കട്ടെ.
തുടപ്പ് വേറെ ടൈപ്പാണ്, നമ്മള് സാധാ നൂൽ ടൈപ്പല്ല.
ആ അതന്നെ ഞാൻ കരുതി.
ഉം
പോണ പോലെ
ആ പിന്നെ വേറെ എന്തൊക്കെയാ വാങ്ങിക്കണം? ബാക്കി ഉമ്മ പറഞ്ഞ സാധനം നമുക്ക് പിന്നെ വാങ്ങാം. ഇനി നേരെ പെരീ പോവാ. നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി കമ്പനിക്കാരൻ വന്നിക്കാണ്. കാറിലാണ് ഉമ്മി മമ്മി ആദ്യമായിട്ട് കാർ കയറണേ. മമ്മ എന്നാ ചേച്ചി അതാണ് വണ്ടി. പോവാ എടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറ്റിക്കോ.
ഇങ്ങോട്ട് കേറ്റാൻ പറ.
എന്നാ കാർ കേട്ടോ.
കാറൊക്കെ വിളിച്ചാണ് വന്നെങ്കില്.
പാലുള്ള കൂടെ പോകാൻ ഞങ്ങൾക്ക് അത് വാങ്ങി പോകടാ.
എന്നാ പാലിന്റെ കൂടെ പോവാ.
ഇവിടെ തന്നെ കുറച്ചപ്പുറത്ത് ഞങ്ങൾ
അപ്പൊ Guys, നമുക്ക് ഇനി അങ്ങോട്ട് നേരെ പോവാം. മമ്മ സാധനങ്ങളൊക്കെ എടുത്തോ? ഞാൻ എടുത്തോണ്ട്. ഓക്കെ കേട്ടോടാ. കേട്ടോ, ആദ്യമായിട്ടാണ് കേട്ടോ ഉമ്മാനി വല്യമ്മാനിയും കൊണ്ട് കാർ കയറുന്നത്.
നമ്മളെ മുസ്ലിങ്ങാടിയിലുണ്ടാവില്ലേ പോത്തുണ്ടെങ്കിൽ മാറ്റി.
പോത്തൊക്കെ വാങ്ങാം മാമ.
അത് എന്തും വാങ്ങാം.
മമ്മ ആദ്യമായിട്ടാണോ കാർ കയറുന്നത്?
ആദ്യമായിട്ട് ചോദിച്ച കാറിലൊക്കെ കയറിയിരിക്കുന്നു.
ആ, എന്ന് കാലത്താണോ അല്ലേ?
ഇന്നാള് പാപ്പാ പോന്നപ്പോ കയറി.
ആ
ആ തന്നെ കയറിയിരിക്കുന്നു. എൻ്റെ മക്ക് പേടിയായി.
ഛർദിച്ചു, അതാണ് മെയിൻ പ്രശ്നം.
ഇപ്പൊ ബസ്സിലിപ്പോ ഞാൻ ആദ്യമൊക്കെ മൈസൂർക്ക് പോകുമ്പോ ശ്രദ്ധിച്ചിട്ട് വെക്കൂലേനി.
അല്ലാത്തോണ്ടാണ്.
ഉം
പാലുണ്ടെനിക്ക് വരാൻ ഞാൻ വരുമ്പോ ഉമ്മാനോട് പറയും, ഉമ്മ നിങ്ങള് ബസ്സിന് പോയിക്കോളി, ഞാൻ നടന്നു തരാം എൻ്റെ അമ്മാനോട്.
ഉം എന്നിട്ട് ഇപ്പോഴോ?
ഇവിടേക്ക് ഇടയ്ക്ക് ചുങ്കത്തറ അന്ന് എടുത്ത് പറഞ്ഞാൽ ഞാൻ മൈസൂർ പോയില്ലേ, അല്ലപ്പടിക്ക് വയനാട്ടിക്ക് ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ.
ആ ഉം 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 ഇമ്മ ഇമ്മേ ഇമ്മ ഛർദിച്ചോ?
അതൊക്കെ ഓരോ സമയത്തില്ലേ അത് മാറിക്കോള്.
ഉം
സദ്യ അതൊക്കെ മാറും കുറേ ആകുമ്പോ.
ഉമ്മ കാറ് കണ്ടാ ഛർദിച്ചു.
ഇപ്പൊ ഈ വണ്ടിയൊക്കെ വീണവരൊക്കെ അങ്ങനെ തന്നെയല്ലേ, ശ്രദ്ധിച്ചില്ലേ?
ഉം
ഇപ്പൊ അതൊക്കെ മാറിയില്ലേ.
ഉം
ഞാന് ഞാൻ ഈ ഡ്രൈവിംഗ് സീറ്റ് മാറി ഞാൻ ശ്രദ്ധിച്ചു അതിന്റെ അവസ്ഥ.
ഞാൻ എവിടെ ഇരുന്നാലും ഛർദിച്ചു. അതാണ് ഞാൻ.
തലക്കൊരു മത്തങ്ങട് വരും, ചെവി രണ്ടും അടിയും ചേച്ചു.
ഉം
വണ്ടി മറ്റേ വണ്ടിയില്ലേ, മറ്റേ വണ്ടിയില്ലല്ലോ.
ഉമ്മ അതിലിറങ്ങി വണ്ടി എത്തി.
ആര് വണ്ടി?
എന്റെ വണ്ടി മേലല്ലേ,
അത് പ്രശ്നമില്ല, അത് ഞാൻ എടുത്തോണ്ട്.
അത് കൊണ്ടുവരും ഇന്നെ കയറ്റും. ഞാൻ ഇതൊന്ന് ഇറങ്ങട്ടെ.
അന്ന് ഞാൻ മറ്റേ സാധനം എടുത്ത് കൊണ്ടുവരാം. ഞാൻ അമ്മമ്മ ആ വണ്ടി എടുത്തിട്ട് വരാം. ആ കമ്പനിക്കാരനാണ്. അപ്പോൾ ബൈക്കിൻ്റെ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. അപ്പം അതിന് വണ്ടി ഓനുംപാടെ വന്നാണ്. ഉമ്മാക്ക് ഈ കുന്ന് കയറാൻ കഴിയൂല. അപ്പം അതിന് കൊണ്ട് അനിയൻ്റെ ബൈക്ക് ഉണ്ട്. ആ ബൈക്കും കൊണ്ട് പോയിട്ട് ഉമ്മാനെ കൊണ്ട് കയറ്റി കൊണ്ടുവരാന്ന് കരുതുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ കയറിയിരിക്കണം കേട്ടോ. ഉമ്മ ഇനി എന്താ നമുക്ക് പരിപാടി? ഇനി ഉമ്മമാനെ പോയി എടുക്കണല്ലേ?
ആ ഉമ്മാനെ കൊണ്ട് ഓ
ഉമ്മാക്കിപ്പോ ഉച്ച എന്താ അറിയോ, അവിടെ നിന്നിട്ടേ, അവിടെ എന്താ ഇരുന്നിട്ടോ നിന്നിട്ടോ കാല് നല്ല വേദന എടുക്കൽ തുടങ്ങിക്കണം. ഇപ്പൊ ഞാൻ പോയി അമ്മമാനെ കൊണ്ടുപോട്ടെ.
ഇരുന്നിട്ട്
കൊയങ്ങി. കമ്പനിക്കാരന്റെ കാറുണ്ടായോണ്ട് വഴിക്കെത്തി.
ഞാൻ വിളിക്കാം. കൊണ്ടുപോയിക്കാമോ?
കയറ്റം കയറിയിട്ടാണ് ഒന്നാമത് കൊയങ്ങണത്. നല്ല കാറ്റ് കേട്ടോ.
നിങ്ങൾക്കിപ്പോ വലിയ കാര്യം
ആ എന്താ ഡോക്ടർ പറഞ്ഞത്? മാഡം എന്താ പറഞ്ഞത്?
ഫിസിയോതെറാപ്പി ചെയ്യാം നാളെ തൊട്ട്.
ആ നാളെ തൊട്ട് ഇനി ഉം
അത് കഴിഞ്ഞിട്ട് മുഖം പോണുണ്ടെങ്കിൽ ഓപ്പറേഷൻ നിർബന്ധമാണ്.
ഉം ഉം
ഭക്ഷണം
മമ്മായോട് എന്താ പറഞ്ഞത്?
എനിക്ക് തന്നെ പേടി.
മമ്മായോട് എന്തൊക്കെയാ ഡോക്ടർ പറഞ്ഞേ?
ഇങ്ങോട്ടാണ് കയറ്റം ഇറക്കം കൊടുക്കാൻ.
ആ ആ എന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. കയറ്റവും ഇറക്കം കുറക്കാൻ. ഈ കുന്നിന്റെ മുകളിൽ നിന്ന് എന്തേക്കാരപ്പാ കയറ്റവും ഇറക്കം അല്ലേ? എല്ലാവരും മാ ടാറ്റ പറഞ്ഞാണി.
ടാറ്റാ.
ആ എല്ലാവർക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അമ്മ ടാറ്റ പറഞ്ഞാണി എല്ലാവർക്കും. Guys, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.